ഒരു കാലത്ത് സുരക്ഷയുടെ പര്യായമായിരുന്ന യു എസ് കമ്പനിക്ക് തൊട്ടതെല്ലാം പിഴക്കുകയാണ്. അമേരിക്കൻ വിമാന കമ്പനിയായ ബോയിങ്ങിന്റെ ഏറ്റവും സുരക്ഷിതമായ വിമാനങ്ങളിൽ ഒന്നാണ് ഡ്രീം ലൈനറുകൾ എന്നാണ് കണക്കാക്കുന്നത്. പതിനാല് വർഷങ്ങൾക്ക് മുൻപാണ് Boeing seven eighty seven Dreamliner ആദ്യമായി യാത്ര ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് നിപ്പോൺ എയർവേസ് വിമാനം ഹോങ്കോങ്ങിൽ നിന്ന് ടോക്കിയോയിലെ നരിത അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കായിരുന്നു പറന്നുയർന്നത്. ഒരു കാലത്ത് ലോകത്തിലെ മുഴുവൻ ആളുകളും ഏറ്റവും വിശ്വാസ്യതയോടെ കാണുകയും യാത്രകൾക്കായി തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്ന വിമാനമായിരുന്നു ബോയിങ്. കൂടാതെ മാതൃകാപരമായ സുരക്ഷാ റെക്കോർഡും നിലനിർത്തിയിരുന്ന കമ്പനി കൂടിയായിരുന്നു ഇത്. ഈ പറഞ്ഞതുപോലെ ഒരു കാലത്ത് വിമാനയാത്രക്കാരുടെ വിശ്വസ്ത യാത്രാ വിമാനമായിരുന്ന ബോയിങ്ങിന്റെ സുരക്ഷിതത്വം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഇന്തോനേഷ്യൻ കമ്പനിയായ ലയൺ എയറിന്റെ വിമാനം തകർന്നു വീണതോടെയാണ് ഇത്. പിന്നീട് ഇത്തരത്തിൽ പല തവണകളിലായി ബോയിങ്ങിന്റെ നിരവധി വിമാനങ്ങൾ തകർന്നു വീഴുകയും അപകടങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. കുറഞ്ഞ രീതിയിലുള്ള വിമാന നിർമ്മാണത്തിന് ബോയിങ് പ്രാധാന്യം നൽകിയതോടെയാണ് അതിന്റെ സുരക്ഷയിൽ വിള്ളൽ വീണത്. സുരക്ഷ, എഞ്ചിനീയറിംഗ് മികവ്, നവീകരണം എന്നിവയിൽ നിന്നൊക്കെ മാറി ഈ കുറഞ്ഞ പണത്തിൽ വിമാന നിർമ്മാണം എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെയാണ് ബോയിങ്ങിന്റെ പതനവും ആരംഭിച്ചത്. ഈ സുരക്ഷ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചത് സാം സലേപൂർ എന്ന വ്യക്തിയാണ്. അദ്ദേഹം ബോയിങ്ങിന്റെ എഞ്ചിനീയർ ആയിരുന്നു. ഈ ബോയിങ്ങിന്റെ നിർമ്മാണത്തിലെ അപകട സാധ്യതയെക്കുറിച്ച് ആദ്യം വെളിപ്പെടുത്തിയത് അദ്ദേഹമായിരുന്നു. അത് വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഈ നിർമ്മാണത്തിലെ അപാകതയെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ചെലവ് കുറയ്ക്കാനായി ബോയിങ് കൊണ്ടുവന്ന പല വഴികളും വിമാനത്തിന്റെ പഴക്കത്തിനനുസരിച്ച് വൻ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നു എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. വിവിധ ഭാഗങ്ങൾ ഇത്തരത്തിൽ കൂട്ടിച്ചേർക്കുമ്പോൾ തേയ്മാനം കൂടുന്നുണ്ട്, അതുപോലെ വിടവുകൾ വരുന്നുണ്ട്, തീ പടരുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഇതൊക്കെ സാധൂകരിക്കുന്നതാണ് ബോയിങ് വിമാനങ്ങളുടെ അപകടങ്ങളിൽ നിന്ന് നമുക്ക് കാണാനും കഴിയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഈ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എവിടെയും എത്തിയില്ല എന്ന് തന്നെയാണ് ഇന്ന് ഈ നിമിഷം വരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയ സാം സാലേപൂരിനെ പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ ആരോപണങ്ങൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ എന്ന് നമ്മൾ പറയുകയുണ്ടായി. തീർച്ചയായും ഈ നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. മറ്റൊരു വ്യക്തി, ഈ ബോയിങ്ങുമായി ഉള്ള പ്രശ്നങ്ങൾ, ബോയിങ്ങിലെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ മറ്റൊരു വ്യക്തിയായിരുന്നു ജോൺ ബാണറ്റ്. അദ്ദേഹം ബോയിങ്ങിലെ ക്വാളിറ്റി കൺട്രോൾ മാനേജറായിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ എന്നൊന്ന് പരിശോധിക്കാം. സുരക്ഷയേക്കാൾ വേഗതയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് ബോയിങ്ങിന്റെ നിർമ്മാണമെന്നാണ്. നേരത്തെ നമ്മൾ സാമിന്റെ കാര്യം പറഞ്ഞപ്പോഴും അദ്ദേഹം പറയുകയുണ്ടായി, സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നത് ഇവർ കുറയ്ക്കുന്നു ഇത്തരത്തിൽ എന്നുള്ള കാര്യം. അത് തന്നെയാണ് അദ്ദേഹവും ബാണറ്റും പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മറ്റൊന്ന്, ഉപയോഗിക്കുന്നത് നിലവാരം കുറഞ്ഞ വസ്തുക്കളാണ്. കാരണം ബോയിങ് വിമാനത്തിന്റെ നിർമ്മാണത്തിനായി അതിന്റെ സാങ്കേതിക വശങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നിലവാരം കുറഞ്ഞ സാധനങ്ങളാണ് എന്നുള്ള വലിയ ഒരു വെളിപ്പെടുത്തലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. മറ്റൊന്ന്, സുരക്ഷാ പരിശോധനയിൽ വീഴ്ച സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അപകടത്തിന്റെ സമയത്തൊക്കെ പറയുകയുണ്ടായി, കൃത്യമായ പരിശോധനയൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളത്. അത് അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, ഇത്തരത്തിൽ സുരക്ഷാ പരിശോധനയിലൊക്കെ വലിയ രീതിയിൽ വീഴ്ച സംഭവിക്കുന്നുണ്ട്, അതൊന്നും കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, വിമാനത്തിലെ വയറിങ്ങുകളിൽ ലോഹക്കഷ്ണങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട്, അത്തരത്തിലാണ് ഈ വയറിംഗ് വയറിംഗ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മറ്റൊന്ന്, കുപ്പത്തൊട്ടിയിലെ സാധനങ്ങൾ വരെ വിമാനത്തിൽ ഘടിപ്പിക്കുന്നു. നേരത്തെ സാമം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ വില കുറയ്ക്കാനായി അല്ലെങ്കിൽ നിർമ്മാണ ചെലവ് കുറക്കാനായി ഇത്തരത്തിലുള്ള പല വിട്ടുവീഴ്ചകളിലേക്കും കമ്പനി കടക്കുന്നു എന്നുള്ള വളരെ നിർണായകമായൊരു വെളിപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ ഒരു നിർമ്മാണ പ്രശ്നങ്ങൾ ഷോർട്ട് സർക്യൂട്ടിന് ഉള്ള സാധ്യത കൂടുതലാണ്, ഷോർട്ട് സർക്യൂട്ടിന് വഴിവെക്കുന്നതാണ്, അത് തന്നെയാണ് ഇത്തരത്തിൽ വിമാനങ്ങൾക്ക് തീപിടുത്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ വെളിപ്പെടുത്തലുകളും വലിയ വിവാദങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചത്. പിന്നീട് ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടികളും അന്വേഷണങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ മുപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ബോയിങ്ങിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ നിയമ നടപടികൾ നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം വെടിയേറ്റ് മരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ നമ്മൾ സാമിന്റെ കാര്യവും പറയുകയുണ്ടായി, അദ്ദേഹവും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട് കാണുകയായിരുന്നു. ഇത്തരത്തിൽ ബോയിങ്ങിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വെക്കുന്ന ആളുകൾ ഇത്തരത്തിൽ മരണപ്പെടുന്നത് അതും ഒരു ദുരൂഹമായൊരു സംഭവം തന്നെയാണ്. അതിനെതിരെ അന്വേഷണം വേണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ അന്നും ഇന്നും ഉയരുന്നുണ്ട് എന്ന് ഉയരുന്നുണ്ടെങ്കിലും കൃത്യമായ സംഭവങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഇനി നമുക്ക് ബോയിങ്ങിലെ സമീപകാല അപകടങ്ങൾ ഒന്ന് പരിശോധിക്കാം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ ബോയിങ് അപകടവുമായി ബന്ധ ബോയിങ് വിമാനവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ പലതരത്തിലുള്ള അപകടങ്ങൾ, അതിൽ ജീവഹാനി സംഭവിച്ചതുണ്ട്, അതുപോലെ തന്നെ ആരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട കാര്യങ്ങളുമൊക്കെയുണ്ട്. അതൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ആണ്, സമീപകാലത്തെ കുറച്ച് ഒരു അഞ്ച് കാര്യങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഇന്തോനേഷ്യയിലെ ലയൺ എയറിന്റെ Boeing seven thirty seven max eight വിമാനം കടലിൽ തകർന്നു വീഴുന്നു. ഈ വിമാനത്തിന്റെ വേഗവും ചെരിവും സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിൽ സംഭവിച്ച പിഴവാണ് ഇങ്ങനെയൊരു അപകടത്തിൽ കലാശിച്ചത് എന്നാണ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അന്ന് നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഇനി അടുത്ത അപകടം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ നടന്ന മാർച്ച് പത്തിന് എത്യോപ്യൻ എയർലൈൻസ് വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ തകർന്നു വീഴുന്നു. കഴിഞ്ഞ അപകടം നടന്നിട്ട് വെറും ആറ് മാസത്തിനുള്ളിലാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത് എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഏതായാലും അതേ കഴിഞ്ഞ അപകടത്തിന് സമാനമായി തന്നെ ഈ വിമാനത്തിലെ സെൻസറുകളിൽ നിന്ന് തെറ്റായ വിവരങ്ങൾ പൈലറ്റിന് ലഭിച്ചതായിരുന്നു ഈ ഒരു അപകടത്തിനും കാരണം. അന്നത്തെ ആ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടത് നൂറ്റി അൻപത്തി ഏഴ് പേരായിരുന്നു.
പിന്നീടുള്ള അപകടം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ നടന്ന അപകടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിന് ഒൻപതിന് ശ്രീവിജയ എയറിന്റെ ഫ്ലൈറ്റ് നൂറ്റി എൺപത്തിരണ്ട് വിമാനം പറന്നുയർന്ന് നാല് മിനിറ്റിനകം കടലിൽ വീണ് തകർന്നു വീഴുകയായിരുന്നു. ബോയിങ്ങിന്റെ seven thirty five five hundred വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഓട്ടോ ത്രോട്ടിലെ തകരാർ ഉൾപ്പെടെയുള്ള വിമാനത്തിലെ പ്രശ്നങ്ങളാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്നാണ് അന്ന് വ്യക്തമാക്കിയത്. അറുപത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. അറുപത്തിരണ്ട് പേരും കൊല്ലപ്പെടുന്ന സാഹചര്യം തന്നെയാണ് അന്നും ഉണ്ടായത്. അടുത്ത അപകടം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ്. അന്ന് ജനുവരി അഞ്ചിന് അലാസ്ക എയർലൈൻസിന്റെ ബോയിങ് മാക്സ് നയൻ ആണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്. പോർട്ട്ലാൻഡിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെ വിമാനത്തിന്റെ മധ്യഭാഗത്തെ വാതിൽ ഊരിത്തെറിക്കുകയായിരുന്നു. അന്ന് നൂറ്റി എഴുപത്തിയൊന്ന് യാത്രക്കാർ ആ സമയത്ത് വാഹനത്തിൽ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ജീവഹാനി സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയകരമായ അത്ഭുതകരമായ ഒരു സംഭവം തന്നെയായിരുന്നു. പിന്നീട് ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന മറ്റൊരു അപകടമാണ്. സിഡ്നിയിൽ നിന്ന് ഓക്ലൻഡിലേക്ക് പോയ ലാറ്റം എയർലൈൻസ് വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിക്കുന്നു. വിമാനം പെട്ടെന്ന് താഴ്ന്നുപോയി എന്നാണ് അന്ന് അന്ന് വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ പറഞ്ഞത്. ഏതായാലും അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിയില്ലെങ്കിലും അൻപത് യാത്രക്കാർക്ക് അന്ന് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഏറ്റവും ഒടുവിലുള്ളതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ കണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർ, ഇരുന്നൂ ക്യാബിൻ ക്രൂവും പൈലറ്റുമാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്ന വിമാനമാണ് കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടത്. ഈ ബോയിങ് നമ്മൾ പറയുന്നത് പോലെ, തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ പ്രീമിയം വിമാനം എന്ന് പറയുമ്പോഴും പാസഞ്ചർ ഫ്രണ്ട്ലി ആണ് എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോഴും എന്തുകൊണ്ട് കൃത്യമായ അന്വേഷണങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പരിശോധിക്കേണ്ടത്. ഇനി എത്ര നാൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനി എത്ര ജീവനുകൾ ഈ വിമാനാപകടങ്ങളിൽ പൊലിഞ്ഞു പോകും എന്നുള്ളത് വളരെ ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോഴുമൊക്കെ കൃത്യമായ ഒരു പ്രശ്ന പരിഹാരം കൂടി കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.